വോട്ടർമാർക്ക് നൽകിയിരുന്ന സ്ലിപ്പിൽ രേഖപ്പെടുത്തിയ ബൂത്ത് നമ്പർ ആശയക്കുഴപ്പത്തിനിടയാക്കി. കട്ടപ്പന വെട്ടിക്കുഴക്കവല പോളിംഗ് ബൂത്തിലെത്തിയവരെയാണ് വെള്ളയാങ്കുടിയിലെ പോളിംഗ് ബൂത്തിലേക്ക് അയച്ചത്.
കട്ടപ്പന വെട്ടിക്കുഴക്കവല പോളിംഗ് ബൂത്താണ് സ്ലിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നതെങ്കിലും ഇവിടെ വോട്ടർമാരെത്തിയപ്പോഴാണ് നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ ബൂത്ത് വെള്ളയാങ്കുടിയിലാണെന്നറിയുന്നത്. ഇതോടെ പല വോട്ടർമാരും സമ്മതിദാനാവകാശം രേഖപ്പെടുത്താതെ മടങ്ങിയ സാഹചര്യമുണ്ടായി.
ഇലക്ഷൻ കമ്മീഷൻ തന്ന സ്ലിപ്പിന്റെ അകത്ത് ഇവിടെ ഈ വെട്ടിക്കുഴക്കവല പിന്നെ നൂറ്റി എഴുപത്തി രണ്ടാം ബൂത്തിലുള്ളവർക്ക് വോട്ട് വെള്ളയാങ്കുടിയിലാണ്. ശരിക്കും ഈ വെട്ടിക്കുഴക്കവല സാംസ്കാരിക നിലയത്തിൽ എന്നാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ക്യൂവിൽ നിന്നേച്ച് ചെല്ലുമ്പോഴാണ് ഈ ഒരു അബദ്ധം മനസ്സിലാക്കുന്നത്. ആൾക്കാർക്ക് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. അത് ഈ തെറ്റ് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് തിരുത്തേണ്ടതായിരുന്നു. ഇതിപ്പോൾ വോട്ടർമാരെ പിന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നൂറ്റി എഴുപത്തിയൊന്നാം ബൂത്തിൽ രാവിലെ അരമണിക്കൂറോളം താമസിച്ചാണ് വോട്ടിംഗ് ആരംഭിച്ചത്. ഇത്രയും സമയം കാത്തുനിന്നതിനു ശേഷം നിരവധി പേർ വോട്ട് ചെയ്യാൻ ഹാളിൽ കയറിയപ്പോഴാണ് പോളിംഗ് ബൂത്ത് മാറിയ വിവരമറിയുന്നത്. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ ഇലക്ഷൻ കമ്മീഷനെ വിവരവും അറിയിച്ചിട്ടുണ്ട്.